കറണ്ട് ബില്ല് വന്നത് 901 രൂപയാണ്. ഞാൻ ഓഫീസിൽ കൊണ്ടുപോയിട്ട് ഒരു 900 രൂപ അടച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, സാറേ 1 രൂപ അടുത്ത മാസം തരാം. അപ്പോൾ ആ സാർ എന്നോട് പറയുക, 1 രൂപയ്ക്ക് അടുത്ത മാസത്തേക്ക് 35 രൂപ കൂടുതൽ അടയ്ക്കണമെന്ന്. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വേഗം 20 രൂപ എടുത്തു കൊടുത്തിട്ട് ബാക്കി 19 രൂപ തരാൻ പറഞ്ഞു. അപ്പോൾ സാർ എന്നോട് പറയുക, അത് ഞങ്ങൾ കറണ്ട് ബില്ലിൽ അഡ്ജസ്റ്റ് ചെയ്തോളാന്ന്. അപ്പം കറണ്ട് ബില്ലിൽ അഡ്ജസ്റ്റ് ചെയ്യുവാണെങ്കിൽ 1 രൂപയ്ക്ക് 35 രൂപ വെച്ച് 19 രൂപയ്ക്ക് എത്രയാണ്? 665 രൂപ. അത് അടുത്ത പ്രാവശ്യം അഡ്ജസ്റ്റ് ചെയ്യില്ലേ സാറേ എന്ന് ഞാൻ ചോദിച്ചു. പറഞ്ഞ്, ഏയ് അതൊന്നും പറ്റില്ലെന്ന്. ഞാൻ ചോദിച്ചു, എവിടുത്തെ നിയമം സാറേ? ഒരു പാലം ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും പോകണം. ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി മാത്രമല്ലല്ലോ പാലേറുന്നത്, ഇങ്ങോട്ട് കൂടെ പോരണ്ടേ? എന്ത് പറയാനാ, ആരോടാ പറയേണ്ടത്, എവിടെ ചെന്ന് പറയും? ഇതിൻ്റെ മോളിൽ ഇരിക്കണവരിങ്ങനെ ഭയങ്കര കൺട്രോളിങ്ങാ, പാവങ്ങളെ പിഴിഞ്ഞ് പറ്റിക്കാൻ പറഞ്ഞുകൊണ്ട്. പണിയില്ല വേലയില്ല, എല്ലാവരുടെയും കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ്. എന്താ ചെയ്യുക? ആ പിന്നെ വേറൊരു കാര്യം, വാട്ടർ കണക്ഷൻ ഉണ്ട്. അത് പേര് മാത്രമേ ഉള്ളൂ വാട്ടർ കണക്ഷൻ. വെള്ളമില്ല, ഏറ് എപ്പോഴും ഏറ് മാത്രമേ ഉള്ളൂ. പിന്നെ പാതിരാത്രിയിലാ വെള്ളം വന്നത്, വല്ലപ്പോഴും വല്ലപ്പോഴും ഇച്ചിരി തുള്ളി തുള്ളി പോലെ വരും. എന്താ ചെയ്യണേ? അങ്ങനെ ഞാൻ ഓർത്തത് ശല്യമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനത് ടെമ്പററി കണക്ഷൻ കട്ട് ചെയ്തു. അപ്പോൾ അത് ഓൺലൈനായിട്ട് നമ്മളൊക്കെ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് പൈസ മുഴുവൻ അടച്ച് ഓഫീസിലൊക്കെ ചെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോന്നു. ഒരു സുപ്രഭാതത്തിൽ വെള്ളം ഒട്ടുമില്ലാതെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഒന്ന് ഈ കണക്ഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് റീഓപ്പൺ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഓൺലൈനിലായിട്ടാണ് നമ്മൾ റീഓപ്പൺ ചെയ്യണേ. അങ്ങനെ റീഓപ്പൺ ചെയ്ത് അവിടെയും കാശ് കെട്ടി ഓഫീസിൽ ചെന്ന് പറഞ്ഞു റീഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞു. പൈപ്പൊക്കെ ഇവിടെ കട്ട് ചെയ്തിട്ടേക്കുമല്ലേ, ഡിസ്കണക്ട് ചെയ്യുമ്പോൾ അവർ പൈപ്പ് ഒന്ന് കട്ട് ചെയ്തിടും. അപ്പോൾ അതൊന്ന് കൂട്ടി യോജിപ്പിക്കാമെന്ന് പറഞ്ഞൊരു പണിക്കാരനെ പറഞ്ഞു വിട്ടു. അവൻ വന്നിട്ട് കൂട്ടി യോജിപ്പിച്ചില്ല. ആ സാറ് പറഞ്ഞു വിട്ട പണിക്കാരനാ അല്ലേ, അവൻ ചെന്ന് പറയണ്ടേ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ആ പൊലിയാനായിട്ട് ആ കഥ അങ്ങോട്ട് മറന്നുപോയി. 3 മാസം കഴിയുമ്പോൾ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വിളി വന്നേക്കണ, സാറ് ബില്ലടയ്ക്കാണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി, ബില്ലടയ്ക്കാൻ എവിടെ നിന്ന്? ആ സാറ് ടെമ്പററി കണക്ഷൻ എടുത്തല്ലേ? ഉവ്വ, കണക്ഷൻ ഏതാണ്? ആ അപ്പോൾ സാറ് ബില്ലടയ്ക്കേണ്ടി വരും. ഞാൻ പറഞ്ഞു, ഇവിടെ ടെമ്പററി കണക്ഷൻ ഓപ്പൺ കമ്പ്യൂട്ടറിലായി, അതുകൊണ്ട് ബില്ലടയ്ക്കണമെന്ന്.
കമ്പ്യൂട്ടറിൽ വന്നു, പക്ഷെ ഇവിടെ നമുക്ക് പൈപ്പ് കട്ട് ചെയ്തിട്ടേക്കുമല്ലേ, അത് റീപോൺ ചെയ്തിട്ടില്ലല്ലോ. ഞാൻ ചോദിച്ചത് തന്നെ കമ്പ്യൂട്ടർ വാട്ടർ അതോറിറ്റി ആണോ എന്ന് ചോദിച്ചു. അല്ലാതെ പിന്നെ എന്താ പറയണത്? കമ്പ്യൂട്ടറിൽ വന്ന് നമ്മളുകൊണ്ട് ബില്ലടയ്ക്കാൻ ഇവിടെ കണക്ഷൻ ഇല്ല, എന്നാൽ വേറെ ഏതെങ്കിലും പണിക്കാരെ വിടണ്ടേ? അപ്പോൾ എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ വേഗം വീണ്ടും അത് കണക്ഷൻ കട്ടാക്കി, ടെമ്പററി കണക്ഷൻ കട്ടാക്കി, എനിക്കിപ്പോൾ വേണ്ടാന്നും പറഞ്ഞുകൊണ്ട്. ഇനി എന്തൊക്കെ പുല്ലാപ്പ് വന്നെന്ന് പറയാൻ പറ്റുമോ? ജനങ്ങളിങ്ങനെ ആരോട് പറയും? ജനങ്ങളിങ്ങനെ പിഴിഞ്ഞിട്ട് എന്താ കാര്യം? ആരോട് പറയും? എവിടെ ചെന്ന് പറയും? അതൊക്കെ പോട്ടെ. ഇതിലും വേറെ രസം, റോട്ടിൽ കിടന്ന് നടന്നു അവിടെ നിറച്ച് കുണ്ടും കുഴിയാണ്. വേനൽക്കാലത്ത് കുഴിയുടെ മുകളിൽ കൂടെ ഇങ്ങനെ വണ്ടിക്ക് ഈ മല കയറ്റി, മലയുടെ മുകളിൽ കൂടെ വണ്ടി ഇങ്ങനെ കയറ്റി ഇറങ്ങും. അവരിങ്ങനെ കയറ്റി ഇറങ്ങി കയറ്റി ഇറങ്ങി പോകും. ചെത്ത് പിള്ളേരെ കുഴിച്ച് ഒരു പ്രശ്നമില്ല ആർക്കും. ഈ മഴക്കാലാകുമ്പോൾ ഈ കുഴിയിലൊക്കെ വെള്ളം നിറഞ്ഞ ആൾക്കാർ വീഴുമെന്ന് അറിയാൻ പാടില്ലേ? ആരും മിണ്ടണില്ല, ഒരു മനുഷ്യൻ നാവുമില്ല. മഴക്കാലമായി കഴിഞ്ഞപ്പോഴത്തേക്കും ആ കുഴിയിലൊക്കെ വെള്ളം വന്ന് വീണ് അങ്ങനെ വണ്ടിക്കാർ വീഴാൻ തുടങ്ങിയപ്പോൾ സമരമായി. പിന്നെ സമരം ചെയ്യാതെ എങ്ങനെ ഇരിക്കും? അങ്ങനെ സമരം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ബംഗാളികളുണ്ട്, അവന്മാർ നമ്മുടെ വീട്ടിൽ വന്ന് പണിയെടുത്ത് തിന്നിട്ട് പോണത്, നമ്മുടെ നാട്ടിൽ വന്ന് പണിയെടുത്ത് തിന്നണത്. അവർ കുറച്ചൊരു കൂട്ടം കൂടി നിന്ന് അവിടെ നിന്ന് ചിരിക്കണ്, നമ്മളെ നോക്കി ചിരിച്ച് നമ്മളെ കളിയാക്കണ്. അവർ പറയുക, മലയാളികൾ പണിക്ക് പോകില്ല, ഇങ്ങനെ സമരം മാത്രമേ ഉള്ളൂ, ഞങ്ങളിവിടെ പണിയെടുത്ത് ഞങ്ങളുടെ നാട്ടിലേക്ക് ലക്ഷങ്ങൾ അയച്ചു കൊടുക്കുകയെന്ന് അണ്ട് ചിരിക്കണ്. നോക്കിക്കേ അവരുടെ ബുദ്ധി. അതാണ് ബംഗാളികൾ.